ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോർമലി പറയുന്ന പോലെ ഇന്നലത്തെ ഗിവ് വേയുടെ നറുക്കെടുപ്പ് വീഡിയോയും അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഒരു ഗിവ് അവേ വീഡിയോ കൂടിയാണ്. അപ്പോൾ ഇന്നലെ ചെറിയൊരു അമളി പറ്റിയിരുന്നു, അതിനാൽ ഓൾറെഡി കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ നറുക്കെടുക്കുമ്പോൾ മുന്നത്തെ ഗിവ് അവേ നമ്പർ നോക്കി പറഞ്ഞുപോയി. അപ്പോൾ ഫാത്തിമ കോഴിക്കോടിനോട് ഒരിക്കൽ ക്ഷമ ചോദിക്കുന്നു ഒരിക്കൽ കൂടി. അപ്പോൾ ഇന്നലെ വിന്നറായിട്ടുള്ളത് ഷിഫാന മലപ്പുറമായിരുന്നു. അവരോട് കൺഗ്രാറ്റുലേഷൻ, നന്ദിയും അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ, അതായത് ഇന്നു മുതൽ നറുക്കെടുപ്പിൽ കറക്റ്റ് ശ്രദ്ധിച്ചിട്ടേ അനൗൺസ് ചെയ്യുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ കിട്ടാത്തവർക്ക് തന്നെ ഗിവ് വേ നറുക്കെടുപ്പ് കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നു. അതായത് രണ്ട് പ്രാവശ്യം വയനാടും അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം മലപ്പുറമാണ് ഇപ്പം ജി പേ വെച്ചപ്പോൾ വിന്നറായിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടാത്ത ഒരു ജില്ലക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് കാണിക്കുന്നത് അടിപൊളി ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. നല്ല നല്ല മോഡൽസ് ഷോൾ നൈറ്റീസ് 56-ലുള്ള എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതിൽ നിവർത്തിയിട്ടും അതേപോലെ ഫോൾഡ് വേസും കാണിക്കുന്നുണ്ട്. അതിൽ നിവർത്തിയ പീസ് മാത്രം എണ്ണിയിട്ട് കറക്റ്റ് വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ ചെയ്യുക. യൂട്യൂബ് കമൻറ്റിൽ ഒരിക്കൽ പോലും ആൻസർ ചെയ്യരുത്. കാരണം ഹൈഡ് ചെയ്ത് വെക്കുന്നതാണ്. ഒരാളുടെ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ യൂട്യൂബ് കമൻറ്റിൽ ഒന്ന് ആൻസർ കറക്റ്റ് നിങ്ങളുടെ പേരും ജില്ലയും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനുള്ള ഒരു സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അവരുടെ പേരും ജില്ലയും കൂടി ഒന്ന് മെൻഷൻ ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇതുപോലുള്ള ഗിവ് അവേ വീഡിയോസ്, ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതേപോലെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നലത്തെ ചോദ്യത്തിന്റെ ആൻസർ, അതായത് എത്ര പീസ് 60 സൈസിൽ നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ 31 ആയിരുന്നു. 31 കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് 283 പേരാണ്. അപ്പം എല്ലാവർക്കും, പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്, കുറച്ച് പേരുടെ തെറ്റിയതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കറക്റ്റ് കണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ഒന്ന് കറക്റ്റ് ആൻസർ ചെയ്യുക. വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. അപ്പോൾ നാളെ രാത്രി 7 മണി വരെ, നാളെ ശനിയാഴ്ച 7 മണി വരെ, 26-ാം തീയതി 7 മണി വരെയാണ് ടൈം. പക്ഷേ എന്നാൽ നാളെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നാളത്തെ വീഡിയോയിൽ നറുക്കെടുപ്പ് നടക്കും. അഥവാ ബൈ ചാൻസ് കസ്റ്റമേഴ്സോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യമോ ഇല്ലെങ്കിൽ ഇൻഷാല്ലാ തിങ്കളാഴ്ചയായിരിക്കും ഇതിന്റെ ഇന്നത്തെ വീഡിയോയുടെ നറുക്കെടുപ്പ് നടക്കുക. മനസ്സിലാക്കി സഹകരിക്കുക. കരുതിക്കൂട്ടി മിസ്സാക്കുന്നതല്ല, എന്തെങ്കിലും സാഹചര്യം ഒത്തുവരാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതാ ബാവട്ടൻ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഷോൾ നൈറ്റിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. 56 സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് സൈസ് മനസ്സിലാക്കുക. ഇതാ ഇത് ലെങ്ത്താണ്, നീളമാണ് 56 വരുന്നത്. അതേപോലെ ചെസ്റ്റ് അളവ്, ഈ ഒരു വീതി വരുന്നത് 48 ആണ്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും, ഡബിൾ എക്സലാർക്കൊക്കെ പറ്റുന്ന സൈസാണ്. പിന്നെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബുണ്ട്.
പിന്നെ സ്ലീവ് വരുന്നത് 15 ആണ്. കൈയിറക്കം 15 വരുന്നത് കൊണ്ട് തന്നെ കൈമുട്ടിന് താഴെ ഒരു എക്സ്ട്രാ പീസ് കിട്ടുന്നതാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്ക് തരുന്ന ഒരു ഷോൾ നൈറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. ബോഡി ഷേപ്പല്ല, നല്ല വീതിയിൽ തന്നെ അടിക്കുന്ന നൈറ്റീസാണ്. അതിൻ്റെ ഫസ്റ്റത്തെ പീസായതുകൊണ്ട് ഷോളും കൂടി നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് മിക്സ് ആയിട്ടാണ്. സെറ്റ് വൈസായിട്ട് എടുത്തു വെക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ മിക്സ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കറക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർ ഒന്ന് മനസ്സിലാക്കുക. നല്ല ചെണ്ടുള്ള ഷോളാണ്. ചിലതിൻ്റെ ചെണ്ടുള്ള ഷോളായിരിക്കും, ചിലത് നോർമലി വരുന്നൊരു ഷോളുമായിരിക്കും. നല്ല ലെങ്ത്തും വീതിയുമുള്ള ഷോളാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പീസ് മുതലാണ് നിങ്ങൾ എണ്ണേണ്ടത്. അതായത് നിവർത്തുന്ന പീസ് മാത്രം എണ്ണിയിട്ട് കറക്റ്റ് വാട്സപ്പിൽ ആൻസർ ചെയ്യുക. ബാക്കി ചിലതൊക്കെ ബാവട്ടൻ ഫോൾഡ് വേസും കാണിക്കുന്നുണ്ട്. ഫോൾഡ് വേസ് കാണിക്കുന്നത് എണ്ണണ്ട. അപ്പോൾ നിവർത്തുന്ന പീസ് മാത്രം എണ്ണിയിട്ട് വാട്സപ്പ് മെസ്സേജിൽ, അതായത് ഇതിൽ നമ്പറുണ്ട്. നമ്പർ ചിലപ്പോൾ സെൻട്രലായിട്ടാണ് വരിക. അതൊന്ന് കണ്ട് അതിലൊന്ന് നിങ്ങളുടെ പേരും ജില്ലയൊന്ന് മെൻഷൻ ചെയ്ത് ഏത് ഡേറ്റ് ആണോ ആ ഡേറ്റും കൂടി, അല്ലെങ്കിൽ 56 ഷോൾ നൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒന്ന് അയച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക റൂൾസൊക്കെ. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് നിവർത്തി കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 340 രൂപയും, അതേ സ്ഥാനത്ത് നിങ്ങൾ 5 പീസ് മുതൽ 9 പീസ് വരെ എടുക്കുന്നതാണെങ്കിൽ 320 രൂപയും, 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 310 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട. ഒരു പീസാണെങ്കിൽ 340 രൂപ, 5 പീസ് മുതൽ 9 പീസ് വരെ എടുക്കുമ്പോൾ 320 രൂപ, 10 പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും 310 രൂപ. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് ആയതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. ഇതിൽ ലോ പ്രൈസ് ഉള്ളത് ഇൻഷാല്ലാ വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ നിവർത്തുന്ന പീസ് മാത്രം എണ്ണിയാൽ മതി. ഫോൾഡ് വൈസ് കാണിക്കുന്നത് എണ്ണണ്ട. അതേപോലെ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും തെറ്റിപ്പോവും. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണുക. അധികം ലോങ് ഒന്നുമല്ല. പിന്നെ ഈ ടാസ്ക് നിങ്ങൾ ഫണ്ണി ആയിട്ട് എടുത്താൽ മതി, സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. കിട്ടിക്കഴിഞ്ഞാൽ ഒരു 100 റുപ്പീസ് GPay അത്രമാത്രം കരുതിയാൽ മതി. അപ്പോൾ ഇതുവരെ കിട്ടിയവരൊക്കെ ഫസ്റ്റ് ടൈം കിട്ടിയവരാണ്. പങ്കെടുത്തിട്ട് ഒരുപാട് തവണ പങ്കെടുത്തിട്ട് ആദ്യമായി കിട്ടിയവരാണ് 4 പേരും. 2 മലപ്പുറം, 2 വയനാടാണ് കിട്ടിയിരിക്കുന്നത്. GPay വെച്ചപ്പോഴാണ് പറഞ്ഞത്. ഇതിന് മുമ്പേ നൈറ്റീസൊക്കെ വെച്ചപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഗിവ് അവേ തുടങ്ങിയിട്ട് തന്നെ ഏകദേശം യൂട്യൂബ് തുടങ്ങി ഏകദേശം 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഗിവ് അവേ തുടങ്ങിയിരുന്നു. അപ്പോൾ അതുവരെ ഈ പങ്കെടുത്തവരും ഇപ്പോൾ പങ്കെടുക്കുന്നവരൊക്കെ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സ്റ്റാർട്ടിങ്ങിലെ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളോട് കമൻറ്റിലൊക്കെ ഒരുപാട് വിഷമങ്ങളൊക്കെ പറയുന്നവരാണ്. അപ്പോൾ ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നു ഇൻഷാല്ലാ. അപ്പോൾ റേറ്റ് മറക്കണ്ട. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. പോസ്റ്റൽ വഴി ആകുമ്പോൾ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. പിന്നെ DTDC അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ ചെറിയൊരു വേരിയേഷൻ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതാ വേറൊരു ചുങ്കിടി ഷോൾ നൈറ്റിയാണ്, നല്ലൊരു വെറൈറ്റി. ഓക്കെ, അപ്പോൾ നിവർത്തുന്ന പീസ് മാത്രം എണ്ണീറ്റ് അയച്ചു തരിക.
നാളെ രാത്രി 7 മണി വരെയാണ് ടൈം. അതിനുശേഷം വരുന്ന ആൻസർ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക. നല്ല നല്ല വെറൈറ്റിയാണ്. ബാവട്ടന് ഇഷ്ടപ്പെടുന്നത് ബാവട്ടൻ നിവർത്തിയിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിവർത്തുന്നത് മാത്രം നിങ്ങൾ എണ്ണിയാൽ മതി. പിന്നെ ഇന്ന് സെറ്റ് വൈസ് ആക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഒന്ന് ക്ലിയർ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ക്വസ്റ്റ്യൻസിനുള്ള ആവശ്യം വരില്ല. കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്താം. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് ഇവിടെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതിൽ നമ്പർ ഒന്നുണ്ട്, വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പർ സെയിം ആണ്. പിന്നെ ഡാർക്ക് കളേഴ്സ്, ഈ നല്ല ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് അലക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ മേൽച്ചായം പോകാൻ സാധ്യതയുണ്ട്. മേൽച്ചായം പോയാലും ഡിമ്മായില്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഗാർഡ് എന്ന ഒരു ലിക്വിഡ് കാണാം. അതൊന്ന് പർച്ചേസ് ചെയ്ത് ഈ കംഫർട്ടൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഒന്ന് ബക്കറ്റിൽ, അതായത് വെള്ളത്തിൽ ഒരു ഡ്രോപ്പ് ഉറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളർ പോകാതെ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. ഉപയോഗിച്ച കസ്റ്റമേഴ്സ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ അതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് ആദ്യത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് അലക്കാൻ ശ്രമിക്കുക. അത് എൻ്റെ എടുക്കുന്നതല്ല, എവിടെ നിന്നും ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക. കാരണം കളർ പോകാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഷാമ്പൂവിൽ അലക്കേണ്ടി വരും. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, ഷാമ്പൂവിൽ അലക്കി കഴിഞ്ഞാൽ ഷൈനിങ് പോകാതെ സൂക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്ക് കളർ ഗാർഡ് ഉപയോഗിക്കാൻ പറ്റുന്നവരാണെങ്കിൽ മാക്സിമം അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കളർ പോകാതെ സൂക്ഷിക്കാൻ പറ്റും. ഓക്കെ, ഇതൊന്നും ആരും പറഞ്ഞു തരില്ല. കാരണം ഡാർക്ക് കളേഴ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കളർ പോയി അങ്ങനെയൊക്കെ പോയി എന്നുള്ള പറ്റി കംപ്ലൈൻറ്റ് പറയുന്നത് കൊണ്ടാണ് ആദ്യമേ പറയുന്നത്. ഞങ്ങളുടെ പോകുമെന്നല്ല, അതിനർത്ഥം നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. ബൈ ചാൻസ് നിങ്ങൾ വൈറ്റ് മുണ്ട്, വൈറ്റ് ഷർട്ട്, വൈറ്റ് നിസ്കാര കുപ്പായത്തിനൊക്കെ ഒക്കെ ഇത് ഇട്ട് അലക്കുന്നതാണെങ്കിൽ പിന്നെ കളറ് ബൈ ചാൻസ് പോകുന്നതാണെങ്കിൽ ഡിഫറൻസ് ആയി പോകണ്ട എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു തരുന്നതാണ്. ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ ഫോൾഡ് വൈസ് കാണിക്കുന്നത് എണ്ണ നിവർത്തുന്ന മാത്രം എണ്ണിയിട്ട് ഒന്ന് വാട്സപ്പിൽ അയച്ചു തരിക. തെറ്റിപ്പോരുത്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രം മതി. അധികം ലോങ് ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. കൂടുതലും പീസും ഫോൾഡ് വൈസാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ലോങ് ആവുന്നതില്ല. ഇതൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്, 56. അപ്പോൾ അധികം ലേറ്റ് ആകാതെ തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കൂടുതൽ പീസ് 10 പീസിനൊക്കെ മേലെ എടുക്കുമ്പോൾ 310 രൂപയ്ക്ക് തരുന്നതാണ്. സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ഒക്കെ ഒന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറയുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലൊക്കെ അവരോടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതിൻ്റെ ഇരട്ടി ഗിവ് ആയിട്ടും ഓഫറൊക്കെ ആയിട്ടും നിങ്ങൾ അങ്ങോട്ടും നിങ്ങളോട് നന്ദി കാണിക്കുന്നതാണ്. ഓക്കെ, വേറൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്.
അപ്പോൾ അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. 48 വീതി വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് 48 വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റുന്നതാണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇതിൽ കുറേയൊക്കെ റിപ്പീറ്റ് സ്റ്റോക്ക് വന്നതാണ്. സോൾഡ് ഔട്ടായിട്ട് വീണ്ടും റിപ്പീറ്റ് സ്റ്റോക്ക് വന്ന ഐറ്റംസാണ്. അതേപോലെ കഫ്താൻ നൈറ്റി ഇൻഷാല്ല വരാനുണ്ട്. നെക്സ്റ്റ് വീക്ക് കഫ്താൻ നൈറ്റി വരുന്നുണ്ട്, 3/4 സ്ലീവ് ഉള്ളത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അതേപോലെ 70 റുപ്പീസിൻ്റെ പാൻറ്റ് വരാനുണ്ട്, പലാസോ പാൻറ്റ്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പം മാക്സിമം ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് പൂർണ്ണമായും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഒരു മുതൽ മുടക്കും ഇല്ലാത്ത കാര്യങ്ങളാണ്. അതേപോലെ ഗിവ് അവേ പിന്നെ നിങ്ങൾ ഫണ്ണി ആയിട്ട് എടുത്താൽ മതി, സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ഊട്ടി എന്ന് പറയുന്ന പോലെ ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് എടുത്താൽ മാത്രം മതി. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈന്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. വാവ്, ഒക്കെ ഷോൾ നൈറ്റിയാണ് ഇന്ന് കാണിക്കുന്നതൊക്കെ, ഷോൾ നൈറ്റിയാണ് ആദ്യമേ പറയുന്നു. അതുപോലെ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോരുത്. 60 വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായി പോകും. കാരണം ഇന്ന് കാണിക്കുന്നതൊക്കെ 56 ആണ്, 56 ആണ് സൈസ്. ഓക്കെ, ഒരുപാട് പീസുണ്ട്. കാരണം എല്ലാം നിവർത്തി കഴിഞ്ഞാൽ ഞാൻ ബാവട്ടെ നാളെ ലീവ് എടുക്കേണ്ടി വരും. അത്രയും പീസ് ഷോൾ നൈറ്റീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഒരുപാട് പീസ് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ചില പീസ് മാത്രം നിവർത്തിയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം ഞങ്ങളുടെ നറുക്കെടുപ്പ് നടക്കും. അപ്പോൾ അതൊക്കെ കണ്ട് കറക്റ്റ് പൂർണ്ണമായും വീഡിയോ കാണുക. കിട്ടിയില്ല നറുക്കെടുപ്പിൽ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, എല്ലാ വീഡിയോസും ഗിവ് അവേ ആണ്. എന്തായാലും ഒരിക്കൽ നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടു, ഒരുപാട് കാലങ്ങളായി പങ്കെടുക്കുന്നു, ഇതുവരെ കിട്ടിയില്ല എന്നൊക്കെ. എന്തായാലും ഒരിക്കൽ നിങ്ങൾക്കും ഉള്ളതാണ് ഈ ഗീവ് അവേ. അതൊന്ന് മനസ്സിലാക്കി സഹകരിക്കുക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമയോടെ ഒന്ന് വീഡിയോ കാണുക. നല്ലൊരു വെറൈറ്റി സ്ക്വയർ ഡിസൈൻ വരുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള് അതേ ഷോൾ ഉപയോഗിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ചുരിദാർ ഇട്ട പോലെയുള്ള ഒരു ഫീൽ ഉണ്ടാവും. കാരണം സെയിം ഡിസൈനിലുള്ള ഷോൾ ഇടുമ്പോൾ, നിങ്ങൾ സെപ്പറേറ്റ് നൈറ്റി എടുത്ത് വേറെ ഷോൾ ഇടുമ്പോൾ ആ ഒരു ഭംഗി കിട്ടില്ല. ഓക്കെ, നല്ല നല്ല വെറൈറ്റിയാണ്. വേറൊരു ചെറിയ പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഡിസൈൻ നേവി ബ്ലൂ ആണ്. ഇതിലൊരു 3-4 കളർ ചാർട്ടുണ്ട്. അത് നിങ്ങൾക്ക് കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നേവി ബ്ലൂ, അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ്, അതും അവിടെ നിവർത്തുന്നുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, സെയിം ഡിസൈനാണ്. ഓക്കെ, അതിന്റെ ഷോള്. പിന്നെ വരുന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. വൗ. പിന്നെ ഒരു മെറൂണിൽ ലൈൻസ് വരുന്നത്. ഓക്കെ, പിന്നെ ഒരു കോഫി. ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് വൺ ബാവട്ടം നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ 56 ഷോൾ നൈറ്റി ലാസ്റ്റ് വൺ ഉള്ളതാണിത്. ഇതാ നല്ലൊരു ഡിസൈനാണ്, കോഫി ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല. അപ്പോൾ നല്ലൊരു വെറൈറ്റി ഡിസൈന്. അപ്പോൾ ഈ ഒരു പീസ് വരെ കറക്റ്റ് എണ്ണുക, എന്നിട്ട് വാട്സപ്പിൽ ആൻസർ ചെയ്യുക. ഓക്കെ, നല്ലൊരു കോഫി ബ്രൗൺ ഷോളും അതിന്റെ അതേ സെയിം ഡിസൈനിൽ. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നേരെ ഇൻഷാല്ലാ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ 283 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 283 ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ റോയിൽ 2 വരെ നമ്പേഴ്സ് ഇട്ടിട്ടുള്ളൂ. ബാക്കി 2 റോയിലും 9 വരെ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ, കിട്ടാത്തവർക്ക് കിട്ടട്ടെ. ഇന്നലെ പറ്റിയ പോലുള്ള ഒരു അമളി ഇന്നെന്തായാലും പറ്റില്ല. ഇന്നലെ നിർഭാഗ്യവശാൽ വേറെ ആളുടെ പേര് പറഞ്ഞു പോയി. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആദ്യത്തെ ഗിവേയിൽ പങ്കെടുത്ത നമ്പർ നോക്കി പറഞ്ഞു പോയതാണ്. അപ്പോൾ ക്ഷമ ചോദിക്കുന്നു ഒരിക്കൽ കൂടി. അപ്പോൾ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഗിവേയിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. ഇന്നത്തെ വീഡിയോയും ഗിവേ വീഡിയോ ആണ്. കറക്റ്റ് ആൻസർ വാട്സപ്പിൽ കറക്റ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇതാ അപ്പോൾ ആദ്യത്തെ റോ നടക്കാൻ പോവുകയാണ്. അപ്പോൾ കിട്ടാത്തൊരു ജില്ലക്ക് തന്നെ കിട്ടട്ടെ. ഇപ്പോൾ 2 ജില്ലക്കാണ് കിട്ടിയിട്ടുള്ളത്, 2 വയനാടും 2 മലപ്പുറമാണ്. അപ്പോൾ ഇന്നത്തെ ജില്ല ഏതാണെന്ന് നോക്കാം. ഓക്കെ, ഇതാ ഫസ്റ്റ് നമ്പർ വാവട്ടൻ നോക്കാതെ എടുക്കുന്നുണ്ട്, കാണിച്ചോളൂ. അപ്പോൾ ഇതാ മാഷാ അല്ലാ 2 വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാ രണ്ടാം നമ്പറാണ് ആദ്യത്തെ റോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ റോയിൽ നോക്കാം. അപ്പോൾ ഇതാ രണ്ടാമത്തെ റോ നടക്കാൻ പോവുകയാണ്. ഭാഗ്യശാലിക്കുള്ള ഇതാ 283 പേരാണ്. അപ്പോൾ നിർഭാഗ്യവശാൽ ഈ റോയിൽ 8 വരുന്നതെങ്കിൽ പിന്നെ ലാസ്റ്റത്തെ റോയിൽ 3 വരെ നമ്പേഴ്സ് ഇടുകയുള്ളൂ. അപ്പോൾ നോക്കാം, ഇതാ 0 മുതൽ 9 വരെ ഇടുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാ കറക്റ്റ് ഈ ഭാഗ്യശാലി രണ്ടാമത്തെ റൗണ്ട് ഞാൻ എടുക്കാം. നോക്കാതെ തന്നെയാണ് എടുക്കുന്നത്, ഇതിൽ കാണുമൊന്നുമില്ല, നോക്കട്ടെ. അപ്പോൾ ഇത് 5 വന്നിട്ടുള്ളത്, 2 5 വന്നിട്ടുണ്ട്. 250 സംതിങ് ഉള്ള ആയിരിക്കെങ്കിലായിരിക്കാം. ബാക്കിയുള്ള നമ്പേഴ്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കാലിയാണ്. അപ്പോൾ ഫൈനൽ റൗണ്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഭാഗ്യശാലിക്ക് കിട്ടുക 100 റുപ്പീസ് GPay ആണ്. ഇൻഷാല്ലാ ഗിവ് റൂൾസൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മാറ്റും, നിങ്ങളാരും വിഷമിക്കണ്ട. നൈറ്റീസിൽ തന്നെ വീണ്ടും എത്താൻ സാധ്യതയുണ്ട്, നോക്കാം. ഇതാ അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട് ബാവട്ടം തന്നെ ഫിനിഷ് ചെയ്യുകയാണ്. ഇപ്പോൾ കിട്ടാത്തൊരു ജില്ലക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കാണിച്ചോളൂ. അപ്പോൾ 9 ആണ്, 259, അതായത് 259 ആണ് വന്നിട്ടുള്ളത്. 259 ആണ്. അപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞുതരാം. മാഷാ 259 വന്നിട്ടുള്ളത് ഒരുപാട് വർഷങ്ങളായി, അതായത് കഴിഞ്ഞ കൊല്ലം 2024 മെയ് മുതൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ഗിവ് ഇട്ടത് മുതൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ഒരുപാട് കമൻസിലൊക്കെ സങ്കടം പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ സൈനബ കണ്ണൂരിനാണ് മാഷാ കിട്ടിയിട്ടുള്ളത്. സൈനബ കണ്ണൂരിന് 100 റുപ്പീസ് GPay കിട്ടുന്നതാണ്. ഇവരുടെ ലാസ്റ്റ് നമ്പർ വരുന്നത് 66 465 ആണ്. ഭാഗ്യ നമ്പർ 259 ആണ്. ആദ്യമായിട്ടാണ് വിന്നർ ആവുന്നത്. ഒരുപാട് തവണ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. ഇനി ഈ വിഷമം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് തവണ പങ്കെടുത്തിട്ട് കിട്ടിയ ഒരു വ്യക്തിയാണ്. വളരെയധികം സന്തോഷമുണ്ട്, കാരണം ഒരുപാട് തവണ പങ്കെടുത്തിട്ട് കിട്ടിയത് കൊണ്ട്. അപ്പോൾ ഇവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിനുള്ളൊരു സ്ക്രീൻഷോട്ട് കൂടി അയച്ചു തരിക. അപ്പോൾ ബാക്കിയുള്ളവർ വിഷമിക്കേണ്ട, ഇന്നത്തെ വീഡിയോ ഗിവ് അവേ ആണ്. അപ്പോൾ ഇൻഷാല്ലാ നാളെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ നറുക്കെടുപ്പ് നടക്കും. ബൈ ചാൻസ് നാളെ പറ്റിയില്ലെങ്കിൽ ഏത് ദിവസമാണോ വീഡിയോ ചെയ്യുന്നത് ആ ദിവസം ഇന്നത്തെ വീഡിയോയുടെ നറുക്കെടുപ്പ് നടക്കുന്നതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.